ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലയുടെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഗൈസ് ഇത്. ബാലയ്ക്കെതിരെ എലിസബത്ത് ഇപ്പോൾ ഒരുപാട് വീഡിയോസുമായിട്ട് വരുന്നുണ്ട്. ബാലയുടെ ഭാഗത്തുനിന്നാണെങ്കിൽ ഒരു തരത്തിലുള്ള റെസ്പോൺസും ഇല്ല. പക്ഷെ ബാല പലരെ കൊണ്ടും പല കാര്യങ്ങളും പറയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഏക്കുന്നില്ല. അതാണ് അവസ്ഥ. ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാലയുടെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം അതിന്റെ ഡോണർ ആയിട്ടുള്ള വ്യക്തി ഈ പറയുന്ന എലിസബത്തിനെതിരെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എലിസബത്ത് ബാലയ്ക്കെതിരെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഇട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിനകത്ത് ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷനെ പറ്റി ചെറുതായിട്ടൊന്ന് പ്രതിപാദിക്കുന്നു. ഞാനൊന്ന് വായിക്കാം. And I didn't understand the logic. If he had paid for liver, what I had to do with it? First of all, all paid organ transplant is punishable offence, so I don't have anything to do with it. So paid organ transplant punishable offence ആണെന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ ഒരു പോസ്റ്റ്. പിന്നീട് കുറെ വോയിസും പുള്ളിക്കാരത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തും കുറച്ച് കാര്യങ്ങൾ ഈ പറയുന്ന ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷനെ പറ്റി പറയുന്നുണ്ട്. പുള്ളിക്കാരത്തി അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എലിസബത്ത് ബാലയ്ക്ക് ഈ ലിവർ കൊടുക്കാൻ വേണ്ടിയിട്ട് വില്ലിങ് ആയിരുന്നു, പക്ഷെ ഇവരാരും വലിയൊരു ഇൻട്രസ്റ്റ് അതിന് കാണിച്ചില്ല. ബ്ലഡ് ചെക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഫർദർ ടെസ്റ്റ് ഒന്നും നടത്തിയൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ തരത്തിലുള്ള അലിഗേഷൻസ് ബാലയ്ക്കെതിരെ എലിസബത്ത് ഉന്നയിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബാല ഒരു റിപ്ലൈ വീഡിയോ കൊടുത്ത സമയത്ത് അതിനകത്ത് ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങൾ ബാല പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
என்னை இப்போ அவ.